Hello Guys.
Hello guys. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, നമ്മളൊരു ഈ ഇടയ്ക്ക് തന്നെ നമ്മളൊരു IEMസിന്റെ ഒരു റിവ്യൂ ഇട്ടായിരുന്നു.
KCയും
KC ZSN പ്രോയും ടാങ്സു വാനർ SG2.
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 എടുത്ത് പറയാണ് ചിലവർക്ക് വേണ്ടിയിട്ട്.
അപ്പോ നമ്മള് അതിനൊരു കമന്റ് വന്നായിരുന്നു. അപ്പൊ ആ കമന്റ് ഞാനിവിടെ വായിക്കാം. "Guys, what a waste video. I got a chance to test out Tangzu Wan'er SG2. I really like sound better than KC ZX and ZSN Pro. Please don't mislead people. Please change your phone or use a DAC. Highly disappointed on your guys video."
രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒന്നുകിൽ ഫോൺ മാറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ ഡാക്ക് മാറ്റി യൂസ് ചെയ്യാന്ന്. എടാ, ഞാൻ ഒരു കാര്യം പറയാം. നമ്മളതിൽ ഈ ഫോണും കമ്പ്യൂട്ടറും ഡാക്കൊന്നും ഇല്ലാത്ത ആൾക്കാരല്ല കേട്ടാ. പിന്നെ മൂന്ന്, ഈ ഡാക്കും നമ്മളതിലുണ്ട്. ഒരു 1 ലക്ഷം രൂപയുടെ ഫോണാണ് എന്തായാലും ഈ സാധനം ഇറങ്ങിയപ്പോ 1.20-ന്റെ ഒരു ഫോണാണ് S23 അൾട്രയും. പിന്നെ എവന്റെ കയ്യിൽ ഡെഡിക്കേറ്റഡ് 3.5 mm ജാക്കുള്ള റെഡ്മിയുടെ ഫോണാണ് ഇരിക്കുന്നത്. പിന്നെ അതും കൂടാതെ ഇത് ഈ ഇരിക്കുന്ന സാധനം എന്റെ ഏസറിന്റെ ഗെയിമിംഗ് ലാപ്ടോപ്പ്, അതിലും 3.5 mm ജാക്ക് ഉണ്ട്. അതുകൊണ്ട്
ഡാക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഡാക്ക് യൂസ് ചെയ്താൽ കുറച്ചുകൂടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ആവും.
അതും വാങ്ങിച്ച് വച്ചിട്ടുണ്ട്. ഇപ്പോ നമ്മളിൽ എന്തുണ്ട് എന്തില്ല എന്ന് നീ നമ്മുടെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞു തരേണ്ട കാര്യം നമുക്കില്ല, അല്ല നിനക്കില്ല. ബാക്കി പറയേ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് SG2, അതായത് ടാങ്സു വാനർ SG2 നമ്മൾക്ക് പേഴ്സണലി നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് പറഞ്ഞത് അതിന്റെ കൊള്ളത്തില്ല എന്ന്. കാരണം അവർ ഇൻസ്ട്രുമെന്റ് സെപ്പറേഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് അല്ല എന്ന് പറഞ്ഞത്. അല്ലാതെ നമുക്കിത് മറ്റേ കോടികളുടെ പ്രൊമോഷൻ വന്നിട്ട് പറഞ്ഞ വീഡിയോ എന്ന്.
ഈ കേസ് നമുക്ക് 300 കോടി തന്നിട്ട് നമ്മൾ റിവ്യൂ ചെയ്ത സാധനം അല്ലത് ചൈനക്കാരന്മാര്.
അപ്പൊ പറയാനുള്ളത് ഇപ്പൊ ഓക്കെ, നമ്മൾ വലിയ ടെക്കി ആണെന്നോ അങ്ങനെ ഒന്നും പറയുന്നില്ല. ദാ ഇവിടെ ഒരു വീഡിയോ ഇപ്പൊ പ്ലേ ആവും.
Good morning, ladies and gentlemen. നിങ്ങൾക്ക് എല്ലാവർക്കും
അങ്ങനെ കാണിക്കണ്ട.
വാഗ്നർ SG. ഇതിന്റെ പഴയ ഇത് പഴയ ജനറേഷൻ ആണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഹെഡ്സെറ്റ് എനിക്ക് ഇപ്പോഴും വൺ ഓഫ് my favourite ആണ്. This is actually really good.
അത് SG1-നെ കുറിച്ചാണ് പറയുന്നത്. Not the point. കാരണം SG1 ഞാൻ യൂസ് ചെയ്തു കേട്ടോ. SG1 ഓക്കെയാണ്, ഓക്കെയാണ്. ഞാൻ SG1-നെ ഒരു കുറ്റവും പറയുന്നില്ല. SG1 is okay, good.
നമ്മൾ പറഞ്ഞില്ല.
Better for the price. Better for the price.
Play ബാക്കി.
For the price, I think it was around like under 2000 rupees അങ്ങനെ എന്തോ ഇതിന്റെ വില വരുന്നത്. ആ ഒരു പ്രൈസിൽ നല്ലതാണ്. പക്ഷെ ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഇത്തിരി പ്ലാസ്റ്റിക് ചീപ്പ് ആയിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഈ വയർ വളരെ ഡെലിക്കേറ്റഡ് ആണ്. മൈക്കും ഒക്കെ ഉണ്ട്. സോ ഇത് അവരെ ലേറ്റസ്റ്റ് ആൻഡ് ഗ്രേറ്റസ്റ്റ് എന്ന് പറഞ്ഞ് ഇറക്കിയ
Latest and greatest.
Wan'er Second generation ആണ്.
SG2. SG2.
Which is this one. ഇവിടെ വരുമ്പോ കാണാൻ ലുക്കൊക്കെ ആയി.
But I don't like this.
Comment ഇട്ടവനുള്ളതാണ്.
I genuinely don't like this. It's ഇതിന്റെ ഇവര് തരുന്ന ടിപ്സ് പോരാ.
ഓസി.
ഇതിന്റെ ഒരു ഇത് വെച്ചോണ്ടിരിക്കുമ്പോ തന്നെ ചെവി വേദനിക്കുന്നു.
വെച്ചോണ്ടിരിക്കുമ്പോ ചെവി, അതെനിക്കുണ്ട്. കാരണം ഡിസ്കംഫോർട്ട് ആണ് യൂസ് ചെയ്യുമ്പോൾ ഒരു ഡിസ്കംഫോർട്ട് ഫീലിംഗ്.
ഓക്കെ, അവന് കംഫോർട്ട് കുഴപ്പമില്ലായിരിക്കാം.
അല്ല, ഇറ്റ്സ് ഓക്കെ, കാരണം നിങ്ങളുടെ ഇഷ്ടമാണ് അത്.
ആ, ബാക്കി പറ.
ഭയങ്കര ട്രബിള് ഓവർ പവർ ചെയ്യുന്നത് പോലത്തെ ഒരു feeling. It's in my opinion for at least ചിലപ്പോ ഇത് എന്റെ വല്ല ഡിഫക്റ്റീവ് ആയിട്ടുള്ള പീസ് ആണോ എന്ന് എനിക്കറിയാം.
ഇത് ഞാനും വിചാരിച്ച കാര്യമാണ്.
Very very
ഇത് ഞാനും വിചാരിച്ച കാര്യമാണ്. കാരണം ഇനി എനിക്ക് വന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഞാൻ വിചാരിച്ച കാര്യമാണ്.
വന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്
പക്ഷേ SG1 use ചെയ്തപ്പോ Better, it's better.
മനസ്സിലായി. രണ്ടാമത്തെ കാര്യം,
overpowering on the mid and the high frequency, and it's not that great. And ഫിറ്റും ഇതിന്റെ ഒരു കംഫർട്ടും ഒന്നും എന്റെ, ഇനിയിപ്പോ എന്റെ ചെവിയിലെ പ്രശ്നമാവാം, എന്തും ആവാം, but I don't know, I don't like it.
ഇംഗ്ലീഷും മലയാളവും അറിയായിരിക്കുമല്ലോ അല്ലേ?
പുള്ളിയുടെ കയ്യിലിരിക്കുന്ന ഫോൺ എന്ന് പറയുന്നത് എക്സ്പീരിയ ആണ്. എക്സ്പീരിയയിലും ഡെഡിക്കേറ്റഡ് ഡാക്ക് അല്ലല്ലോ, 3.5 mm, sorry, 3.5 mm jack വെച്ചാണ് പറയുന്നത്.
3.5.
അപ്പൊ പുള്ളിക്കാരൻ അന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു 3.5 mm jack ഉള്ള ഫോണാണ്.
അത്യാവശ്യമല്ല, അതി കുത്തി തന്നെ.
വാക്മാന്റെ ഇത് വരുന്ന, വാക്മാന്റെ 3.5 വരുന്ന സാധനമാണ് എക്സ്പീരിയ. ആ എക്സ്പീരിയയിലാണ് പുള്ളിക്കാരെ യൂസ് ചെയ്യുന്നത്, പുള്ളിക്കാരൻ മ്യൂസിക് കേൾക്കുന്നത്, പുള്ളിക്കാരൻ ആപ്പിൾ മ്യൂസിക്കാണ് യൂസ് ചെയ്യുന്നത്.
അതിലാ കുത്തി കേട്ടത് കേട്ടോ.
അപ്പൊ അതിലാണ് കുത്തി കേട്ടത്. അപ്പൊ പുള്ളി ഡാക്ക് യൂസ് ചെയ്യുന്ന ആളല്ല. പക്ഷെ നമുക്കിപ്പോ ഡാക്ക് തന്നെ യൂസ് ചെയ്ത് അതിന്റെ ക്വാളിറ്റി മൊത്തവും കിട്ടണമെങ്കിൽ ഡാക്ക് യൂസ് ചെയ്താലേ പറ്റൂ എന്നൊന്നില്ല.
പിന്നെ ഒരു കാര്യം പറയാം, ഈ ഇപ്പൊ എല്ലാം ഫോണും വരുന്ന നമ്മളെ സീലാണ്, ടൈപ്പ് സിയിലാ വരുന്നേ.
ആ, ടൈപ്പ് സി
അതുകൊണ്ടാണ് എല്ലാരും ഇപ്പൊ ആ ഡാക്കിന് ഡാക്ക് വെച്ച് യൂസ് ചെയ്യുന്നത്.
ഡാക്ക് വെച്ച് കഴിഞ്ഞാൽ ഹയർ സപ്പോർട്ട് കിട്ടും. പക്ഷെ 3.5 mm ഉള്ളിടത്ത് ഡാക്ക് അങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഉള്ളിടത്ത് ഡാക്കിന്റെ ആവശ്യമില്ലല്ലോ. അവന്റെ ഫോണിലും ഉണ്ട്, എന്റെ സിസ്റ്റത്തിലും ഉണ്ട് 3.5 mm. ഓക്കെ, അത് കൂടാതെ പൈസ മുടക്കി ഡാക്ക് വാങ്ങിച്ച് വച്ചിട്ടും ഉണ്ട് എന്റെ ഫോണിൽ എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പോട്ടെ, നമ്മളെ വിട്. ഷസാമിനെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിന് ഈ സാധനം എന്തിന് പ്രൊമോട്ട് ചെയ്തു ഈ പ്രൈസ് റേഞ്ചിന്?
എന്തിനു പ്രൊമോട്ട്? പക്ഷെ പുള്ളി അത് നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിയ കാരണം പുള്ളി റിവ്യൂ ചെയ്ത SG1 എന്ന് പറയുന്ന സാധനം അത്യാവശ്യം ക്വാളിഫൈ
പുള്ളി വിചാരിച്ചു SG1 പോലെ ആയിരിക്കും ബാക്കിയുള്ളതെന്ന്.
ബാക്കിയുള്ളതെന്ന്.
പുള്ളി തന്നെ വന്ന് തിരുത്തിയിട്ടുണ്ട് SG2 കൊള്ളത്തില്ല എന്ന്. വേണമെന്നുണ്ടെങ്കിൽ നിനക്ക് പോയി ആ വീഡിയോ കാണാം.
ഓക്കെ, അത് നമ്മളിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നീ നമ്മളെ പോലുള്ളവരെ വീഡിയോ കാണണ്ട. പിന്നെ നീ ഒരുപാട് IMs ഉപയോഗിച്ചിട്ടുള്ള വ്യക്തിയാണെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഡിഫറൻസ് മനസ്സിലാവും.
നമ്മളിപ്പോ ഞാൻ പറഞ്ഞുതരാം, നമ്മൾക്കിപ്പോ നമ്മള് ഇപ്പൊ വലിയ യൂസേഴ്സോ അങ്ങനെയൊന്നും പറയുന്നില്ല.
ആ ഉം
പക്ഷെ നമ്മുടെ ഫ്രണ്ട്സിന്റെ എല്ലാവരും മൂൺ ഡ്രോപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. KCZSN Pro ഇവന്റെ ഇരിക്കുന്നത്, എന്റെ ഇരിക്കുന്ന SG2 and എന്റെ വേറൊരു ഫ്രണ്ടിന്റെ ഇരിക്കുന്നത് SG1.
ഉം.
ഇത് നാലും വെച്ച് നോക്കിയിട്ട് കൊള്ളാന്നുള്ളൊരു സാധനം, അതായത് ഈ പ്രൈസ് റേഞ്ചിൽ 1400 സംതിങ്, 450 രൂപ അല്ലേ?
ഞാൻ വാങ്ങിച്ചത് 1800.
ആ, അത് ആമസോണിൽ.
ആ എന്ത് ഹെഡ്സെറ്റ്, എന്ത് ഹെഡ്ഫോൺ സോണിൽ കിടക്കുന്നത് 1300 രൂപയ്ക്കാണ്.
ഹെഡ്ഫോൺ സോൺ.
എന്റെ KC
ഇവന്റെ KCZSN Pro. അപ്പൊ ആ പ്രൈസ് റേഞ്ചിൽ അതിന് പറ്റിയ ഒരു ക്വാളിറ്റി എനിക്ക് തോന്നിയില്ല SG2-ന്.
എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ ഇപ്പോഴും പറയും, SG2-ന് ആ ഒരു ക്വാളിറ്റി തോന്നിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ അണ്ടർ 2000, 1850 രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ച സാധനത്തിന് 1300-ന്റെ ക്വാളിറ്റി ഇല്ലാന്ന് ഞാൻ ഇപ്പോഴും പറയും.
ഇപ്പോഴും പറയും. അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയട്ടെ,
കാരണം ആ ഇൻസ്ട്രുമെന്റ് സെപ്പറേഷൻ തന്നെ നമ്മളൊരു IEMs എടുക്കുന്ന ഞാൻ എന്നിട്ട് ബ്രോ ഒരു കാര്യം കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ബാസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് IEMs എടുക്കേണ്ട കാര്യമില്ല.
ഒരു കാര്യമില്ല.
എങ്കിൽ പിന്നെ എനിക്ക് ഞാൻ ഒരു AKG എടുത്ത് എനിക്ക് അത് വെച്ചോണ്ട് നടന്നാൽ മതി. ഞാൻ ഒരിക്കലും ബാസ് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. പക്ഷേ IEMs എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മെയിൻലി എടുക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ഇൻസ്ട്രുമെന്റ് സെപ്പറേഷൻ, നമുക്ക് ആ ഒരു വോയിസ് ഒക്കെ നല്ല അത്യാവശ്യം ക്വാളിറ്റിയിലും എല്ലാം
കണ്ണടച്ച ആ പാട്ടിനെ ഫീൽ ചെയ്യാൻ പറ്റണം കേട്ടാ.
ഫീൽ ചെയ്യാൻ പറ്റണം. അതെനിക്ക് SG2-ല് തോന്നിയില്ല. ആ കാര്യമാണ് ഞാൻ വന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് തോന്നിയ കാര്യം നമ്മൾ ബാക്കിയുള്ളവരോട് പറഞ്ഞു.
നമ്മള് വീണ്ടും എടുത്തു പറയുന്നു, 2000 രൂപ പ്രൈസ് റേഞ്ചിൽ, പ്രൈസ് റേഞ്ച് ഈ സാധനം കൊള്ളത്തില്ല SG2 ഇപ്പോഴും പറയുന്നുണ്ട്.
SG2 കൊള്ളത്തില്ല, അതിപ്പോഴും പറയുവാണ്, അതിലൊരു തെറ്റുമില്ല.
അതിന് ഒരു തെറ്റുമില്ല.
അതാ ഇത്രയും വലിയ ടെക്കി ആയിട്ടുള്ള പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്,
ഇപ്പോ കേരളമല്ല, ഇപ്പോ ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും ഇൻവിറ്റേഷൻ കിട്ടി അങ്ങോട്ട് വിളിച്ച് പോയി ചെയ്യുന്ന ഒരു കിട്ടില്ല ടെക്കിയാണ് ഷസാം.
പോയി ചെയ്യുന്ന ആളാണ്, വ്യക്തിയാണത്.
ആ പുള്ളിക്കാരൻ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട് സാധനം കൊള്ളത്തില്ല എന്ന്.
നമ്മൾ തന്നെ ഷസാമിനെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഷസാം ബ്രോയൊക്കെ റിവ്യൂ ചെയ്തിട്ട് അതില് പ്രൊമോഷൻ പൈസ വാങ്ങിച്ചിട്ടാണ് പ്രൊമോഷൻ ചെയ്യുന്നത്.
എന്തോ
പക്ഷെ ഇതില് ആ പുള്ളിക്കാരൻ മെയിൻലി പറഞ്ഞിട്ടുണ്ട് ഞാൻ SG യൂസറാണ്, പക്ഷെ അതിന്റെ ബിൽഡ് ക്വാളിറ്റിയും കൊള്ളത്തില്ല കേട്ടോ, സീരിയസ് ആയിട്ട് ഞാൻ പറയാം. പക്ഷെ SG2 very disappointing ആണ്. പിന്നെ ബ്രോയ്ക്ക് അത് ഇഷ്ടപ്പെട്ട് അത് ഓക്കെ, അത് നമ്മൾ തെറ്റു പറയുന്നില്ല.
അതിപ്പോ അത് നമ്മളതിൽ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. പക്ഷെ നമ്മള് what A waste video എന്ന് ബ്രോ കമന്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതിപ്പോ ചെയ്യുന്നത്.
അതെ,
കാരണം നമ്മൾ ഒരിക്കലും ആരെയും മിസ്ലീഡ് ചെയ്യാൻ നോക്കുന്നില്ല. നമുക്ക് തോന്നിയ കാര്യം നമ്മൾ പറഞ്ഞു,
ആരും പോയി ആ പ്രൈസ് റേഞ്ചിന് ഇങ്ങനെ ഒരു സാധനം ഭയങ്കര എക്സ്പെക്ടേഷനും കൊണ്ട് പോയി എടുക്കരുത് എന്ന് ഉദ്ദേശിച്ച് ചെയ്തതാണ് കേട്ടോ.
അത് എടുക്കരുതെന്നേ നമ്മൾ പറഞ്ഞോളൂ. അപ്പൊ അത് മാത്രമല്ല, ഒരിക്കലും നമ്മളിപ്പോ ആൾക്കാരെ മിസ്ലീഡ് ചെയ്യാനായിട്ട് നോക്കുന്നത്, നമ്മളിപ്പോ അത് ടെസ്റ്റ് ചെയ്തു, നമുക്ക് രണ്ടിലും എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നി ZSN Pro ആണ്.
ഇനിയും ചെയ്യും.
ഞാനൊരു SD user ആണ്, പക്ഷെ എനിക്ക് ZSN ആണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത്.
ഇനി അതിന്റെ ജാക്ക് കുത്താൻ ഇനി വേറെ സ്ഥലമൊന്നുമില്ല, ഇനി എന്റെ ബാഗിലും കൂടെ കുത്താവുള്ളൂ. ഇനിയിപ്പോ ഡാക്ക് ഇനി 999 രൂപ ഡാക്കായിരിക്കും നീ വാങ്ങിച്ച് ഉപയോഗിക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ 2000 രൂപ ഡാക്കായിരിക്കും നീ വാങ്ങിച്ച് ഉപയോഗിക്കണേ.
ഹൈറസ് സപ്പോർട്ട് ആവും.
ഈ സാമാനമൊക്കെ ഉള്ള സാധനത്തിൽ തന്നെ കുത്തി വെച്ചേക്കുന്നത് അത് തന്നെയാണ് കേട്ടത്.
അപ്പൊ നമുക്ക് ഇപ്പൊ ഈ വീഡിയോ ഇട്ടിട്ട് KC നമുക്ക് നാളെ കൊണ്ടുവന്ന് കോടികളൊന്നും തരാൻ നമുക്ക് പ്രൊമോഷൻ ചെയ്യാൻ അങ്ങനെയൊന്നും അല്ല.
ഇല്ലടാ, ഇന്നലെ എനിക്കൊരു മെയിൽ വന്നു KC എന്ന്, ഈ വീഡിയോ ഇട്ടുകൊണ്ട് ഒരു 300 കോടി എന്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, ഇതുപോലെ എല്ലാ ഹെഡ്സെറ്റിനെയും അപരാധിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് നമ്മളിപ്പോ ആരെയും മിസ്ലീഡ് ചെയ്യണമെന്ന് കരുതിയിട്ടല്ല, നമുക്ക് തോന്നിയൊരു കാര്യം നമുക്കത് അതിനേക്കാളും, കാരണം SG നമ്മൾ യൂസ് ചെയ്തു കേട്ടോ.
ഇനിയും പറയും.
SG ഞാൻ എന്റെ ഇതിന്റെ ഡിഫക്റ്റ് ആണോ എന്ന് കരുതിയിട്ട് ഞാൻ SG എന്റെ ഫ്രണ്ടിന്, പക്ഷെ SG കൊള്ളാം, ബെറ്റർ ആണ്.
SG കൊള്ളാം, SG1 SG1.
ആ, SG1. SG, ആ, SG.
SG1 better ആണ്. പക്ഷെ അതിലും വേറൊരു കാര്യമുണ്ട്, അതിന്റെ പ്രൈസ് റേഞ്ചിലും ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിയെ മാച്ച് ചെയ്യാൻ പറ്റൂല.
ഉള്ള കാര്യം.
മനസ്സിലായോ?
കാരണം അത് യൂസ് ചെയ്ത ആള് വരെ പറഞ്ഞൊരു കാര്യം This is more better ആണ്.
പറഞ്ഞു ഇത് ബെറ്റർ ആണെന്ന്. അപ്പൊ നിങ്ങൾ എല്ലാരും വിചാരിക്കും നമ്മൾ ക്യാസി മാത്രം യൂസ് ചെയ്തിട്ടാണെന്ന്. മൂൺ ഡ്രോപ്പ് ഉപയോഗിച്ചു, നമ്മള് ഏത് SG1 2 ഉപയോഗിച്ചു.
SG1.
ഇതൊന്നും IEMs അല്ലേ, സാധാ ഹെഡ്സെറ്റ് ആണോ? മേളേന്ന് വെച്ച സാധനം അല്ലത്.
ഒരു അണ്ടർ 2000 പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു സാധനമാണ് നമ്മളിപ്പോ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്.
ഞാൻ ദാ ഇത്രയും ദിവസം യൂസ് ചെയ്യാണ്, എനിക്കതിൽ ഒരു ക്വാളിറ്റി കുറവ് തോന്നിയിട്ടില്ല.
അപ്പം ഒരു കംഫർട്ട് കുറവുമില്ല,
എനിക്ക് ചെവി വേദന ഇല്ല. സൗണ്ട് വോളിയം കൂട്ടി വെച്ചാൽ പോലും എനിക്ക് ഒരു ഡിസ്കംഫോർട്ട് ഇല്ല. മനസ്സിലായോ? ഇവൻ ഒരു മണിക്കൂർ ആ ഹെഡ്സെറ്റ് വെക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വൃത്തികെട്ട ട്രബിളും ചെവി വേദനയും.
കംഫർട്ടബിൾ കുറവാണ്. കാരണം കംഫർട്ട് ഒട്ടും കിട്ടില്ല. പക്ഷേ SG എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആണ്.
അതെ,
കാരണം കുറച്ചും കൂടെ അകത്തോട്ട് തള്ളി അകത്തോട്ട് കയറിയിരിക്കും.
തനിക്ക് വേണ്ടി സെപ്പറേറ്റ് ഇതിൽ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് മതിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ ലിങ്കും കൂടെ എടുത്തതിൽ ഇട്ടേക്കാം. ഷസാം ഇട്ടത് ഒന്ന് പോയി കാണണേ കേട്ടോ. ഇപ്പോ ഇതിലും വന്ന് ബ്രോ കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പറയാനുള്ളത് പറയണം.
അത് ബ്രോയുടെ ഇഷ്ടം. ആ കേട്ടോ. അപ്പം ബ്രോ യൂസ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് ഓക്കെ.
ഓക്കെ,
നമ്മൾ യൂസ് ചെയ്ത ഇത് രണ്ടെണ്ണമാണ്. ഈ രണ്ടെണ്ണത്തിൽ കൊള്ളാന്നുള്ളൊരു സാധനം പറഞ്ഞു, അത് ബാക്കിയുള്ളവരിൽ എത്തി.
ഒന്നും കൂടെ യൂസ് ചെയ്തു, മൂൺ ഡ്രോപ്പ് യൂസ് ചെയ്തു,
ആ മൂന്ന് ഡ്രോപ്പ് യൂസ് അത് വരും, ഉടനെ വരും. പിന്നെ നാലും കൂടെ ഉള്ളൊരു കമ്പാരിസൺ വീഡിയോ അതും വരുന്നുണ്ട് കേട്ടോ.
ഉടനെ വരും.
അപ്പം നമ്മൾ ഇത്ര ചെറിയ സാധനങ്ങളെ യൂസ് ചെയ്യാറുള്ളൂ. ബ്രോ ഇനിയിപ്പോ ഇതിന്നും വലിയ
ഈ 2 ലക്ഷം രൂപയും 3 ലക്ഷം രൂപയും 4 ലക്ഷം രൂപ IEMs വരെയൊക്കെ ഉണ്ട്. അത് യൂസ് ചെയ്തിട്ടുണ്ടോ?
അതൊക്കെ യൂസ് ചെയ്ത ആളായിരിക്കും
എല്ലാം യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ.
അല്ലെ? പറഞ്ഞ
ക്വാളിറ്റി എന്ന് പറയുമ്പോഴേ നമ്മൾ അങ്ങ് അറ്റം പോവേണ്ടി വരും. അപ്പൊ നമ്മൾ എന്ത് വേണം? അങ്ങനെ പറയരുത്, ഇനി താഴെ വരണം.
നമ്മളെക്കാളും കൂടുതൽ IEMs use ചെയ്തിട്ടുള്ള ആളാണ്.
ഓക്കെ ഫൈൻ. അപ്പോൾ ഇത്രേ നമുക്ക് പറയാനുള്ളൂ. ആ കമന്റ് കണ്ടോണ്ട് ഈ വീഡിയോ ഇട്ടതാ.
അപ്പൊ നമ്മളാരും ആരെയും മിസ്ലീഡ് ചെയ്തിട്ട് നമ്മൾ മറ്റേ വലിയ തമ്പുരാന്മാരാവുന്നൊന്നുമില്ല.
അന്നം കളിക്കുന്നൊന്നും അല്ല,
തമ്പുരാനല്ല, ആരും തമ്പുരാനല്ല.
ആരും തമ്പുരാനല്ല.
ആൻഡ് ഓൾസോ നമുക്കിപ്പോ എന്താ പറയാ, നമുക്കിപ്പോ ഇതിൽ നിന്ന് വലിയ ലാഭമോ മറ്റേ പ്രൊമോഷനോ തേങ്ങ അങ്ങനെയൊന്നും അല്ല.
അയ്യേ, എന്റെ ചാനല് എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ഇടും, അതിൽ സത്യമുള്ളതേ ഇടത്തുള്ളൂ.
അത്രയേ ഉള്ളൂ സത്യം. കമന്റ് ഇത്രയും കണ്ടോണ്ട് മാത്രം നമ്മളിപ്പോ ഒന്ന് റിയാക്ട് ചെയ്തന്നേ ഉള്ളൂ.
ഒരു കൊച്ചു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പം ബൈ.
ബൈ.